ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു മധുരപലഹാരമാണ് gulabjamun. ഇത് ബ്രെഡ് കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്, നല്ല വായിലിട്ട് അലുത്തു പോകും അതുപോലത്തെയാണ്. Gulabjamun ഉണ്ടാക്കാനായിട്ട് ഞാൻ ബ്രെഡിൻ്റെ എട്ട് സ്ലൈസസാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ആ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. കുറച്ച് പാലൊഴിച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം നല്ലതുപോലെ. കുറേശ്ശെ ഒഴിച്ചാൽ മതി. ഇനി നമുക്കൊന്ന് കുഴച്ച് നോക്കാം. കുറച്ചുകൂടി ഒഴിക്കണം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് ഞാനൊരു രണ്ട് ടീസ്പൂൺ പാൽപ്പൊടി, മിൽക്ക് പൗഡർ ഇടുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, വേണം നിർബന്ധമില്ല. ഒരല്പം ബേക്കിംഗ് സോഡ കൂടി ചേർക്കാം. കാൽ ടീസ്പൂൺ ഇല്ല കേട്ടോ, അതിൻ്റെ പകുതിയുള്ളൂ. കണ്ടോ, ഒരു പൊട്ടലൊന്നും ഉണ്ടാവല്ലേ, വിണ്ട് കീറിയൊന്നും ഇരിക്കരുത്, നല്ല ക്ലീനായിട്ടിരിക്കണം ഇതുപോലെ. അങ്ങനെ നമ്മളെല്ലാം ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് കോരിയെടുക്കണം. എണ്ണ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ വളരെ കുറച്ച് വെക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമുക്കിത് ഓരോന്നങ്ങ് ഇട്ട് കൊടുക്കാൻ പോവാം.
ഇത്രയും മതി. ഇതുണ്ടോ, ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്, ഒരു ഗോൾഡൻ ബ്രൗൺ. ഇത്തിരി കരിയരുത്, അതിന് നമുക്ക് ഊരിയെടുക്കാം. പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്ത സെറ്റ് ഇതുപോലെ നമുക്ക് വറുത്തെടുക്കണം. ഇത് പെട്ടെന്നാവും. അടുത്ത സെറ്റ് കൂടെ നമുക്കിതുപോലെ കോരിയെടുക്കാം. ഒരു ഒന്നേകാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു ഒന്നേകാൽ കപ്പ് വെള്ളവും കൂടി ഒഴിക്കാം. നമുക്കൊരു പഞ്ചസാര ലായനി ഉണ്ടാക്കാം. ഒരു മൂന്ന് ഏലക്ക ചതച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കുറുകണം, ഒരു നൂൽപ്പരുവാകരുത്, അതിന് മുമ്പ് വാങ്ങണം, അല്ലെ കട്ടിയായി പോകും. ചെന്ന് തിളച്ചൊന്ന് കുറുകട്ടെ. ഇടയ്ക്കിടയ്ക്ക് നോക്കിയോണം, ഇച്ചിരി ഒന്ന് കുറുകി വന്നാൽ മതി. ആ വെള്ളം ഒരു ശകലം പറ്റിയാൽ മതി. ഇത്രയും മതി. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് ഇനി നമുക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്നതിലേക്ക് ഇത് ചൂടോടെ ഒഴിക്കാം. ഇതിലേക്ക് ചൂടോടെ നമുക്ക് ഒഴിക്കാവേ.
ഇതൊന്ന് മൂടി വെക്കാം. ചൂടെല്ലാം നല്ലതുപോലെ പോയി. ഇനി നമുക്കൊന്ന് മുറിച്ച് നോക്കാം. കണ്ടോ, വായിലിട്ടാൽ അലുത്ത് പോകും. അതുപോലത്തെ ഗുലാബ് ജാമുനാണ്. നല്ല ടേസ്റ്റിയാണ്.